Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പനി ശരീരത്തിന്റെ കരുത്തുറ്റ പ്രതിരോധ കവചമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. മനുഷ്യ ശരീരം ഒരു അത്ഭുതകരമായിട്ടുള്ള യന്ത്രമാണ്. അതിൽ കടന്നുകൂടുന്ന ഓരോ അന്യ വസ്തുവിനെയും നേരിടുവാൻ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ സജ്ജമാണ്. നമ്മൾ പലപ്പോഴും ഒരു രോഗമായിട്ട് കാണുന്ന പനി യഥാർത്ഥത്തിൽ ഒരു രോഗമല്ല, മറിച്ച് ശരീരം അതിന്റെ ശത്രുക്കൾക്കെതിരെ നടത്തുന്ന ഒരു യുദ്ധ പ്രഖ്യാപനമാണ്. പലരും കരുതുന്നത് പ്രതിരോധശേഷി ഉണ്ടെങ്കിൽ പനി വരില്ല എന്നാണ്. എന്നാൽ വസ്തുത അതല്ല. നമ്മുടെ പ്രതിരോധ സംവിധാനം ഒരു മൾട്ടി ലെയർ സെക്യൂരിറ്റി പോലെയാണ്. ചർമ്മവും സ്രവങ്ങളും കടന്ന് ഒരു വൈറസോ ബാക്ടീരിയയോ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയെ നശിപ്പിക്കുവാൻ ശരീരം തിരഞ്ഞെടുക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധമാണ് താപനില വർദ്ധിപ്പിക്കുക എന്നത്. മിക്കവാറും രോഗാണുക്കൾക്ക് ഉയർന്ന താപനിലയിൽ വളരുവാനോ പെരുകുവാനോ സാധിക്കുന്നതല്ല. അതുകൊണ്ട് പനി വരുമ്പോൾ ശരീരം ചെയ്യുന്നത് ശത്രുക്കൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉള്ളിൽ സൃഷ്ടിക്കുക എന്നതാണ്. ചുരുക്കത്തിൽ പനി വരുന്നത് നമ്മുടെ പ്രതിരോധ ശേഷി മോശമായതുകൊണ്ടല്ല, മറിച്ചത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. കാലാവസ്ഥ മാറുന്ന സമയങ്ങളിൽ വൈറസുകൾക്ക് അന്തരീക്ഷത്തിൽ കൂടുതൽ കാലം നിലനിൽക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് ശരീരം പുതിയ തരം വൈറസുകളെ നേരിടേണ്ടി വരുന്നു. ജലദോഷം, ചുമ, തുമ്മൽ എന്നിവയിലൂടെ ശ്വാസനാളത്തിലുള്ള അണുക്കളെ ശരീരം പുറന്തള്ളുന്നതാണ്. പനിയിലൂടെ അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിന്റെ ഒരു അപ്ഡേഷൻ പ്രക്രിയ പോലെയാണ്. ഓരോ പനിയും കഴിഞ്ഞ് ശരീരം കൂടുതൽ കരുത്താർജിക്കുന്നതാണ്. പനി വന്നാൽ ഉടനെ വേദനാ സംഹാരികളോ പനിക്കുള്ള മരുന്നുകളോ കഴിച്ച് ശരീരം ചൂട് കുറയ്ക്കുന്ന രീതി ശാസ്ത്രീയമായിട്ട് ശരിയല്ല. സ്വാഭാവികമായിട്ടുള്ള പ്രതിരോധം തടസ്സപ്പെടുകയാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. മരുന്നിലൂടെ താപനില താഴ്ത്തുമ്പോൾ ശരീരം രോഗാണുക്കൾക്കെതിരെ നടത്തുന്ന സ്വാഭാവികമായിട്ടുള്ള പോരാട്ടത്തിന്റെ വേഗത കുറയുന്നു. പനിമരുന്നുകൾ രോഗത്തെ ചികിത്സിച്ച് മാറ്റുന്നതല്ല, മറിച്ച് രോഗലക്ഷണങ്ങൾ മൂലം നമുക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾക്ക് ശമനം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. എങ്കിലും താപനില അമിതമായിട്ട് ഉയരുമ്പോഴോ ശരീരം വല്ലാതെ തളരുമ്പോഴോ മരുന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് അവയവങ്ങൾക്ക് സംഭവിക്കാവുന്ന ആഘാതം കുറയ്ക്കുവാൻ സഹായിക്കും. പനി നല്ലതാണ് എങ്കിലും ഇടയ്ക്കിടെ പനി വരുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രതിരോധശേഷി കുറവാണെന്നോ അല്ലെങ്കിൽ വിട്ടുമാറാത്ത മറ്റേതെങ്കിലും അണുബാധ ശരീരത്തിലുണ്ടെന്നോ ഉള്ളതിൻ്റെ സൂചനയായിരിക്കും. പനി 3 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ ശ്വാസതടസ്സം, കഠിനമായിട്ടുള്ള തലവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്താൽ ഡോക്ടറെ കണ്ട് കൃത്യമായിട്ടുള്ള കാരണം കണ്ടെത്തേണ്ടതാണ്. പനിയെ ഭയപ്പെടേണ്ടതായിട്ടില്ല, മറിച്ച് അതിനെ ആദരിക്കുകയാണ് വേണ്ടത്. ശരീരം തളരുമ്പോൾ വിശ്രമിക്കുവാനും ധാരാളം ദ്രവങ്ങൾ കുടിക്കുവാനും ശ്രദ്ധിക്കുക. മരുന്നുകളെക്കാൾ ഉപരിയായിട്ട് ശരീരത്തിന് പോരാടുവാനുള്ള സമയം നൽകുകയാണ് ഏറ്റവും ആദ്യമായിട്ട് നാം ചെയ്യേണ്ട ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.